നമ്മളിന്ന് പൂവാറന്തോട് മലയിൽ തന്നെയാണുള്ളത്. കോഴിയുടെ കുറച്ച് പാർട്സ് കിട്ടി കേട്ടോ. നമുക്കതൊന്ന് ഫ്രൈ ആക്കാം. എങ്ങനെയാന്ന് ചോദിച്ചാല് നമ്മള് പച്ച കുരുമുളകും കാന്താരിയും ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ. അപ്പൊ ദേ ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മള് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത്, നമ്മളിവിടെ വിറകടുപ്പിലാണ് ഇന്ന് നമ്മുടെ പരിപാടി. അതിനകത്തോട്ട് നമുക്ക് ഒരു നാല് വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതാ നോക്കിയേ, കുറച്ച് ചെറിയുള്ളിയും ഒരു സവോളയും കൂടെ അരിഞ്ഞതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഇരുമ്പിന്റെ ചീനിച്ചട്ടി ആയതുകൊണ്ടേ ചൂടായാൽ വേഗം നമ്മുടെ പരിപാടി വേഗം തീരും. നോക്കിയേ, സവോളയൊക്കെ ആയി വരുന്ന സമയത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാവേ. കണ്ടോ, നമ്മളെ കുക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ കൂടെ ഞണ്ടുപിടുത്തവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നോക്കിയേ, നമുക്ക് ഇത്രയും ഞണ്ടിനെ കിട്ടി കണ്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ആക്കണം. ഞണ്ട് റോസ്റ്റ് നല്ല രസമല്ലേ? ഈ പുഴയിലെ ഈ കല്ലിന്റെ ഇടയിലുള്ള ഞണ്ടിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, നല്ല നെയ്യൊക്കെ ഉണ്ടാവുമേ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണേ. സവാളക്കകത്തോട്ടും ചെറിയുള്ളിക്കകത്തോട്ടും കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പച്ച കുരുമുളകും കണ്ടോ പച്ച കാന്താരിയും കൂടെ, അത് രണ്ടും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കോഴിയുടെ പാർട്സ് ഇങ്ങനെ വെച്ചിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാ. ഇനി നമ്മുടെ പാർട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനധികം വേ വേവില്ലേ. നമ്മുടെ മാങ്ങ ഉണ്ടല്ലോ, അത് ഞാൻ വേറെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കേട്ടോ, നമ്മൾ അതിൻ്റെ മാങ്ങയൊക്കെ കുക്കറിനകത്തിട്ട് ഒന്ന് വേവിച്ച് വെച്ചതാണ്. രണ്ട് വിസിലടിച്ച് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടിയും ഒരു ലേശം ഉപ്പും ലേശം മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചു തരുന്നേ. ഇനിയിപ്പം ഇത് ഇങ്ങനെ അങ്ങ് വേകട്ടെ. ആ പച്ചക്കുരുമുളകിൻ്റെ ആ ഒരു പച്ചക്കാന്താരിയുടെയും ആ ഒരു ടേസ്റ്റ് ഒക്കെ ഇതിലോട്ട് വരണം. ഇതിങ്ങനെ വെന്ത് വരണ്ട് വരണ്ട് വരണം. കോഴിപ്പാട്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇതിനകത്ത് രണ്ട് തക്കാളി മുറിച്ചിട്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ദാ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ടു. ഒന്ന് മിക്സ് ചെയ്യാവേ. പച്ച കുരുമുളകിന്റെയും കാന്താരിയുടെയും ഒക്കെ ആ ചെറിയുള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാ സംഭവം, അടിപൊളിയാ. വേറെ ഒരു മസാലയും നമ്മൾ ചേർക്കരുത് കേട്ടോ. വിറകടുപ്പേന്ന് നമ്മൾ സ്റ്റൗവിലോട്ട് കയറിയിട്ടുണ്ട്. എന്നാന്നറിയോ, മഴക്കാറ് കയറുന്നുണ്ട്, അപ്പൊ വേഗം പോണം. കുറച്ച് നമ്മുടെ വറ്റൽമുളക് ക്രഷ് ചെയ്തല്ലേ അതൊന്ന് ഇടുന്നു. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടുന്നു. നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. നന്നായിട്ടേ ഒന്ന് മിക്സ് ചെയ്യുക ആ പച്ച കുരുമുളകിന്റെയും കാന്താരിയുടെയും എല്ലാം കൂടെ കണ്ടോ. ഇനി ഒരു പരിപാടിയില്ല, കഴിച്ചാൽ മതി. അധികം മസാലകളൊന്നും ഇല്ലാതെ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്യാം. ഒരു മുട്ടയും എല്ലാം കൂടെ. നമ്മുടെ പാർട്സ് നല്ല എരിവും ആ പച്ചക്കുരുമുളകിൻ്റെയും കാന്താരിയുടെയും സൂപ്പർ ടേസ്റ്റ് ആട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ. സൂപ്പർ ടേസ്റ്റ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം.